രാഷ്ട്രീയത്തിൽ വിരമിക്കൽ പ്രായമില്ല എന്നല്ലേ? അത് വേണമെന്ന ചർച്ചകൾ എല്ലാ കാലത്തും ആരെങ്കിലുമൊക്കെ ഉയർത്താറുണ്ട്. സി പി എമ്മിനകത്ത് സംസ്ഥാന കേന്ദ്ര കമ്മിറ്റികളിലും പി ബിയിലുമെല്ലാം പ്രായപരിധി വെച്ചിട്ടുണ്ട്. ബി ജെ പി ആകട്ടെ മത്സരിക്കാൻ പരിധി നിശ്ചയിച്ചിട്ടുണ്ട്. ഇതിലെന്താണ് ഇത്ര വലിയ പ്രത്യേകത എന്നാവും ചിന്തിക്കുന്നത് അല്ലേ? ഈ ചർച്ച ഇപ്പോൾ കൊടുമ്പിരി കൊള്ളുന്നത് തമിഴകത്താണ്. മുൻകാല ചർച്ചകളിൽ നിന്ന് വ്യത്യസ്തമായി ഒരു രാഷ്ട്രീയ പാർട്ടിക്കകത്താണ് ഇപ്പോൾ ചർച്ച. ചിലപ്പോൾ ഒരു പൊട്ടിത്തെറിക്ക് വരെ ഇത് കാരണമായേക്കാം എന്നതാണ് ഇതിൻ്റെ സവിശേഷത. ആര് തുടക്കമിട്ടെന്നതും ആര് ഏറ്റുപിടിച്ചു എന്നതുമെല്ലാം രസകരമാണ്. സൂപ്പർ സ്റ്റാർ rajinikanth ആണ് എല്ലാത്തിനും തിരികൊടുത്തത്. വേദി കലൈഞ്ജർ കരുണാനിധിയെക്കുറിച്ച് പൊതുമരാമത്ത് മന്ത്രി ഇ വി വേലു എഴുതിയ പുസ്തകത്തിന്റെ പ്രകാശന ചടങ്ങ്. മുഖ്യമന്ത്രി എം കെ stalin എ പ്രകീർത്തിച്ച് rajinikanth ഒരു പരാമർശം നടത്തി. അതിങ്ങനെയായിരുന്നു: പുതിയ വിദ്യാർത്ഥികളെ മെരുക്കാൻ ടീച്ചർമാർക്ക് എളുപ്പമാണ്, പക്ഷേ പഴയ വിദ്യാർത്ഥികളെ, പ്രത്യേകിച്ചും നന്നാവാൻ വിസമ്മതിക്കുന്ന മുതിർന്നവരെ മേയ്ക്കുക എന്നത് വലിയ പണിയാണ്. അത് വളരെ ഭംഗിയായി stalin ചെയ്യുന്നുണ്ട്. Hats off you Stalin sir. Style മന്നൻ സ്റ്റൈലായി പറഞ്ഞു നിർത്തി. വേദിയാകെ പൊട്ടിച്ചിരിച്ചു, പഞ്ച് ഡയലോഗിന് കൈയടിച്ചു. പക്ഷേ വേദിക്ക് പുറത്ത് അതൊരു വലിയ പോരിന് തന്നെ തുടക്കമിട്ടു. മുതിർന്ന ഡി എം കെ നേതാവും കരുണാനിധിയുടെ ഉറ്റ തോഴനുമായിരുന്ന duraimurugan ആദ്യമായി പ്രതികരണവുമായി എത്തി. പൊതുവെ സരസനായ ജലവിഭവ വകുപ്പ് മന്ത്രി കൂടിയായ duraimurugan ഉരുളയ്ക്ക് ഉപ്പേരി എന്ന പോലെയാണ് rajinikanthിന് മറുപടി നൽകിയത്. താടിയും മുടിയും നരച്ച് പല്ലുകൊഴിഞ്ഞിട്ടും നായകന്മാരായി സിനിമയിൽ തുടരുന്നവരെ പോലെ തന്നെയാണ് ഇതും. അവരും യുവതാരങ്ങൾക്ക് അവസരങ്ങൾ നിഷേധിക്കുകയാണ്. അതുപോലെ തന്നെ ഞങ്ങളും ഇങ്ങനെ തുടരുന്നു. ദേ കിടക്കണ്, കൊള്ളേണ്ടത് കൊള്ളേണ്ടടുത്ത് തന്നെ കൊണ്ടു. താൻ തമാശ പറഞ്ഞതായിരുന്നുവെന്നും പറഞ്ഞ് സപ്തതി പിന്നിട്ടിട്ടും നായകനായി തുടരുന്ന രജനി തടിയൂരി. സാധാരണഗതിയിൽ അവിടെ അവസാനിക്കേണ്ടതായിരുന്നു കാര്യങ്ങൾ. പക്ഷേ ഉദയനിധി കയറി അതങ്ങ് ഏറ്റെടുത്തു. അതോടെ സംഭവം കളറായി. പാർട്ടിയിലെ എഞ്ചിനീയർ വിഭാഗം നടത്തിയ പ്രസംഗ മത്സരവുമായി ബന്ധപ്പെട്ട് ഒരു അനൗദ്യോഗിക ചടങ്ങിലായിരുന്നു ഉദയനിധിയുടെ രംഗപ്രവേശം. ഡി എം കെയിലെ മുതിർന്ന തലമുറ യുവതലമുറയ്ക്കായി വഴിമാറിക്കൊടുക്കണമെന്നും എം എൽ എമാരുടെ ശരാശരി പ്രായം ഇപ്പോഴത്തേതിൽ നിന്ന് കുറയ്ക്കണമെന്നുമായിരുന്നു ഉദയനിധിയുടെ ആവശ്യം. എം എൽ എമാരുടെ ശരാശരി പ്രായം നാൽപ്പതാക്കി താഴ്ത്താനാണ് തന്റെ ശ്രമം. വോട്ടർമാരുടെ ശരാശരി പ്രായം പോലും ഇപ്പോൾ നാൽപ്പതാണ്. കുറച്ചു കാലമായി താനത് വളരെ ഗൗരവമായി ചിന്തിക്കുന്നുണ്ട് എന്നൊക്കെയായിരുന്നു ഉദയ് പറഞ്ഞത്. അണ്ണാദുരൈയുടെ കാലത്ത് എം എൽ എമാരുടെ ശരാശരി പ്രായം മുപ്പത്തിയഞ്ചായിരുന്നു. അന്ന് വളരെ വൈബ്രന്റ് ആയിരുന്നു അംഗങ്ങളുടെ ഇടപെടൽ. ഇപ്പോൾ ശരാശരി അൻപതിലും മീതെയാണ്. അത് മാറുന്ന തലമുറയുടെ വേഗത്തിനൊപ്പം സഞ്ചരിക്കുന്നതിന് തടസ്സമാകുന്നു. ഇങ്ങനെയൊക്കെയായിരുന്നു ഉദയുടെ പരാമർശങ്ങൾ. ചുരുക്കി പറഞ്ഞാൽ പാർട്ടിയിലെ പഴയ പടക്കുതിരകളൊക്കെ വിരമിച്ച് ബാറ്റൺ യുവാക്കൾക്ക് കൈമാറണമെന്ന് രജനി നടത്തിയ പ്രസ്താവന കോട്ട് ചെയ്തായിരുന്നു ഉദയിന്റെയും പരാമർശം. ഇത് പക്ഷേ വെറുതെ രജനിയുടെ തമാശ പോലെയല്ല പാർട്ടി നേതാക്കൾ ഏറ്റെടുത്തത്. വളരെ ഗൗരവമായി തന്നെ പാർട്ടിയിലെ പഴയ തലമുറ നേതാക്കൾ ഇത് എടുത്തിട്ടുണ്ട്. ഉദയനിധിയുടെ പരാമർശത്തിൽ പാർട്ടിക്കകത്ത് മുറുമുറുപ്പും തുടങ്ങിക്കഴിഞ്ഞു. കരുണാനിധിയുടെ കാലത്ത് തന്നെ എം കെ stalin എ നേതൃത്വത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്നതിനെ സ്വാഗതം ചെയ്തിരുന്നവരാണ് തങ്ങൾ.
അതും കരുണാനിധിക്ക് ശേഷം പാർട്ടിയിലെ ഏറ്റവും മുതിർന്ന അംഗമായിരുന്ന കെ അൻപഴകന്റെ എതിർപ്പിനെ മറികടന്ന്. ഉദയനിധിയുടെ വരവിന്റെ സമയത്തും ഇതേ നിലപാടായിരുന്നു. അതായത് യുവാക്കളെ എന്നും നേതൃനിരയിലേക്ക് കൊണ്ടുവരുന്നതിന് ചുവന്ന പരവതാനി വിരിച്ചവരാണ് തങ്ങൾ. ആ തങ്ങളെയാണ് ഇപ്പോൾ ഉദയനിധി തള്ളിപ്പറയുന്നത് എന്നാണ് പാർട്ടിയിലെ മുതിർന്ന നേതാക്കളുടെ പരാതി. മാത്രമല്ല, രജനിയുടെ പരാമർശത്തെ പിന്തുണച്ച് അതേ വേദിയിൽ സംസാരിച്ച സ്റ്റാലിന്റെ പെരുമാറ്റത്തിലും നേതാക്കൾക്ക് അസംതൃപ്തിയുണ്ട്. ഡി എം കെയിലെ ഈ അസംതൃപ്തി മുതലാക്കാൻ മറ്റു പാർട്ടികളും ക്യൂവിലുണ്ട്. എ ഡി എം കെയാണ് മുന്നിൽ. എന്റർടൈനറായ രജനിയെ ഉദയനിധിയും സ്റ്റാലിനും ബുദ്ധിപരമായി മുതിർന്ന നേതാക്കൾക്കെതിരെ ഉപകരണമാക്കിയെന്നാണ് deputy general secretary K P Munisamy പറഞ്ഞത്. മുഖ്യമന്ത്രിയുടെ മകനെ, അതായത് ഉദയനിധി സ്റ്റാലിനെ വാഴിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമാണെന്നാണ് എ ഡി എം കെയുടെ ആരോപണം. ഇതിന്റെ പേരിൽ ഡി എം കെയിൽ എന്തെങ്കിലും പൊട്ടിത്തെറിയുണ്ടായി ആരെങ്കിലുമൊക്കെ പുറത്തു ചാടിയാൽ അത് ഏതെങ്കിലും തരത്തിൽ തങ്ങൾക്ക് നേട്ടമായാലോ എന്നാണ് അവരുടെ നോട്ടം. എന്തായാലും കൊള്ളാം, രജനിയുടെ പഞ്ച് ഡയലോഗും ഉദയിയുടെ ആഗ്രഹവും ഇതെല്ലാം ഏത് പാർട്ടിയിൽ നടക്കുമെന്ന് മാത്രം കാത്തിരുന്ന് കാണണം.